ശരി, ശ്രീ MN Karassery, ഇന്നിപ്പോൾ കാഫിർ പ്രയോഗം, അങ്ങനെ ഒരു പ്രയോഗം ആരുടെ ഭാഗത്തുനിന്നാണെന്നുള്ള അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. ഏതായാലും യൂത്ത് ലീഗ് പ്രവർത്തകനെതിരെയായിരുന്നു ആരോപണം ഉന്നയിച്ചത്. അയാൾ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും അയാൾക്കതിൽ പങ്കില്ല എന്ന് പോലീസ് കണ്ടെത്തിയ റിപ്പോർട്ട് സർക്കാർ തന്നെ കോടതിയിൽ സമർപ്പിക്കുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ KK Lathika തന്റെ ഫേസ്ബുക്കിൽ നിന്നും കാഫിർ പ്രയോഗമുള്ള പോസ്റ്റ് നീക്കം ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രചാരണങ്ങളിലൂടെയാണ് ഈ പാർട്ടി കടന്നു പോയത് എന്നൊരു ആലോചന കൂടി വരേണ്ട ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിന്മേലൊരു മാപ്പ് പറച്ചിൽ, ക്ഷമാപണം നടത്തേണ്ടതല്ലേ പാർട്ടി? ഇപ്പോൾ തിരുത്തലുകൾ നടത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും തിരുത്തണമല്ലോ.
സ്മൃതി, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ശ്രീ കൃഷ്ണദാസ് പറഞ്ഞ ഒരു കാര്യത്തിനൊരു ചെറിയ മറുപടി ഞാൻ പറയാം. ജനാധിപത്യത്തിൽ എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ ജനാധിപത്യത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന മതരാഷ്ട്രവാദം ഉള്ള എല്ലാ പാർട്ടികൾക്കും ഞാൻ എതിരാണ്. ഒരു ഹിന്ദുരാഷ്ട്ര സ്ഥാപനത്തിനാണ് BJP ശ്രമിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ BJPയുടെ വളർച്ചയിൽ ആകാംക്ഷയുള്ള ഒരു മതേതര ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ. അല്ലാതെ എനിക്ക് അവരോട് വളരെ വ്യക്തിപരമായിട്ടൊരു വിരോധമില്ല, ഒന്നുമില്ല.
മാഷെപ്പോലുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കരുത്. ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം.
അതെൻ്റെ ആശയപരമായ നിലപാടാണ്.
മാഷെപ്പോലുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കരുത്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഗവൺമെന്റുകളെ മുന്നോട്ട് കൊണ്ടുപോയ BJPയോടാണ് അങ്ങ് പറയുന്നത്.
അല്ല, അത്രേ ഉള്ളൂ. ഞാൻ അല്ല
അല്ല, ജനാധിപത്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കോൺസെപ്റ്റും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നേ, അതുകൊണ്ടാണ് അതിൽ തർക്കം വേണ്ട. പറഞ്ഞോളൂ ഡോക്ടർ MN Karassery, തുടരാം.
എന്താ വ്യത്യാസമുള്ളത്? അല്ല, സ്മൃതിക്ക് എന്താ വ്യത്യാസം തോന്നിയത്?
അല്ല ഒറ്റ വാക്കേ ഉള്ളൂ.
ജനാധിപത്യത്തിൽ ഭരണഘടനയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നോ? അല്ലല്ല, ഭരണഘടനയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നോ? കോൺഗ്രസുകാർ ഭരണഘടന അട്ടിമറിച്ചതുപോലെ ഞങ്ങൾ അട്ടിമറിച്ചോ? കോൺഗ്രസുകാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുപോലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചോ? കോൺഗ്രസുകാർ സർക്കാരുകളെ പിരിച്ചുവിട്ട പോലെ ഞങ്ങൾ പിരിച്ചുവിട്ടു?
ഭരണഘടന മാറ്റി എഴുതുമെന്ന് പറഞ്ഞ നേതാക്കൾ നിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. പിന്നീട് അത് മാറ്റി പറയേണ്ടി വന്നു. ഓരോ തവണയും ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടതായി വന്നു.
ഭരണഘടനയിൽ
ഇതൊക്കെ നമ്മൾ കണ്ടതാണ്.
103 തവണ മാറ്റപ്പെട്ടിട്ടുണ്ടെന്നേ.
ഭരണഘടന മാറ്റി എഴുതുമെന്ന് പറഞ്ഞ നേതാക്കൾ നിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്.
ഭരണഘടനയിൽ 103 തവണ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നേ. ഇതിൽ 12 തവണ മാത്രമേ ഞങ്ങളുടെ ഭരണകാലത്തുണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കോൺഗ്രസുകാരുടെ ഭരണകാലത്തല്ലേ. തെറ്റിദ്ധരിപ്പിക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്, ദയവായി തെറ്റിദ്ധരിപ്പിക്കരുത്.
ഡോക്ടർ MN Karassery തുടരാം.
സ്മൃതി, ഞാൻ സ്മൃതിയുടെ ചോദ്യത്തിലേക്ക് വരാം. തീർച്ചയായിട്ടും ഒരുമാതിരി വകതിരിവുള്ള എല്ലാ മലയാളികൾക്കും ബോധ്യമായൊരു കാര്യമാണ് ആ കാഫിർ എന്നുള്ള പ്രയോഗം. തീർച്ചയായിട്ടും സാഹചര്യം കൊണ്ടും പോലീസിൻ്റെ നിലപാട് കൊണ്ടും അന്വേഷണം കൊണ്ടും ഒക്കെ മനസ്സിലായത് അത് മുസ്ലിം ലീഗുകാരോ UDFകാരോ ചെയ്തതല്ല, അത് LDFകാരോ LDFന് വേണ്ടി ആരോ ചെയ്തതാണ്. അത് തിരിച്ചറിഞ്ഞ് അവർ മാപ്പ് പറയുക എന്നുള്ളത് ജനാധിപത്യത്തിലെ വളരെ പ്രാഥമികമായൊരു മര്യാദയാണ്.
ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത് തെറ്റ് തിരുത്തുക എന്നൊക്കെ പറയും. എന്താ സ്മൃതി, ഞാൻ ആലോചിക്കുന്ന കാര്യം, CPM-നകത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒറ്റപ്പെടുന്നത് എങ്ങനെയാണ്? എല്ലാ നേതാക്കന്മാർക്കും തിരിച്ചറിവ് വരുന്നു. ഇപ്പം അദ്ദേഹത്തെ വിശ്രമിക്കാൻ പോകുമ്പോൾ ദൈവം വിശ്രമിച്ചിട്ടില്ല എന്ന് ചോദിക്കുന്ന AK ബാലൻ തന്നെ പറയുന്നു, നമുക്ക് നമ്മുടെ ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള അവസരത്തിന് വേണ്ടിയെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ മരപ്പട്ടിയുടെ ചിഹ്നത്തിൽ, ഈനാമ്പേച്ചയുടെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ട സ്ഥിതി വരും. അപ്പോൾ അദ്ദേഹത്തിന് യാഥാർത്ഥ്യബോധമുണ്ട്, MV govindan മാഷക്കുണ്ട്, G സുധാകരനുണ്ട്, Thomas ഐസക്കിനുണ്ട്, CPIയുടെ ബിനോയ് വിശ്വത്തിനുണ്ട്. അപ്പോൾ അത് വളർന്നു വരികയാണ്. തീർച്ചയായിട്ടും അത് ജനാധിപത്യത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായൊരു കാര്യമാണ്. മനുഷ്യർക്ക് തെറ്റുപറ്റും, പാർട്ടികൾക്ക് തെറ്റുപറ്റും, അത് തിരുത്താറുണ്ട്, തിരുത്തണം. അത് എത്ര വേഗം തിരുത്തുന്നു എന്നുള്ളതിനനുസരിച്ചാണ് കാര്യം വരിക. പിണറായി സ്തുതിക്കാരായ പാർട്ടിക്കകത്തോ അല്ലെങ്കിൽ ടെലിവിഷനകത്തോ വരുന്ന ആളുകൾ അത് തിരിച്ചറിയുന്നുണ്ടാവില്ല എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാഫിർ പ്രയോഗത്തിൻ്റെ പേരിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളോട് LDF, പ്രത്യേകിച്ച് CPM മാപ്പ് പറയേണ്ട ഒരു സ്ഥിതിയാണുള്ളത്.
Debate with Smruthy Paruthikad.